അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ച രണ്ട് ഘട്ടങ്ങൾ രാവും പകലും. അള്ളാഹു അരുളിയത് സൂറത്തു നബയിലും സൂറത്തു ഫുർഖാനിലും മറ്റുമൊക്കെ. വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ മആശ. പകലിനെയും രാത്രിയെയും ഏത് രീതിയിലാണ് അള്ളാഹു നമുക്ക് മാറ്റി മാറ്റി നിശ്ചയിച്ചത്? രാത്രിയെ വസ്ത്രമായും പകലിനെ ജീവിതമാർഗം തേടാനുള്ള സന്ദർഭമായും. വജഅൽനാ നൗമക്കും സുബാത്ത, നിങ്ങളുടെ ഉറക്കത്തെ അള്ളാഹു വിശ്രമമാക്കി എന്ന്. അപ്പോ ഉറക്കം ഒരു വിശ്രമമാകണമെങ്കിൽ എന്ത് വേണം? ഉറങ്ങുമ്പോ വിശ്രമം കിട്ടണം. അതനുസരിച്ച് മനസ്സ് നേരെയാക്കണം, അതനുസരിച്ച് നമ്മുടെ ജോലികൾ റെഡിയാക്കണം. എന്തുകൊണ്ടാണ് നമുക്ക് കൃത്യമായി ഉണരാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് തഹജ്ജുദിന് ഉണരാൻ സാധിക്കാത്തത്? വളരെ വൈകി ഉറങ്ങുന്ന ധാരാളം ആളുകൾ ഇന്ന് കോടിക്കണക്കിന് ആൾക്കാർ ഉണ്ട്. അപ്പോ രാത്രിയെ അള്ളാഹു നൽകിയ വിശ്രമ സന്ദർഭം നിർബന്ധമായും മാറ്റിവെക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും. ഷിഫ്റ്റ് ഉണ്ടാകും. ഫാക്ടറികളും മറ്റുമൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുന്നതുണ്ട്, പല സ്ഥാപനങ്ങളുമുണ്ട്. അള്ളാഹുവെ എല്ലാവർക്കും നീ അനുഗ്രഹം അരുളുമാറാകണേ. അപ്പോ അതല്ലാത്ത കാരണത്താൽ, നമ്മുടേതായ സ്വന്തം കാരണത്താൽ മാറ്റിവെക്കാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അത് മാറ്റിവെച്ച് നമ്മൾ ഉണരാനുള്ള സന്ദർഭത്തിന് റെഡിയാകണമെന്നതാണ് വിഷയം. നസായി ആയിരത്തി അറുന്നൂറ്റി ഒമ്പതാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളുന്നൊരു കാര്യമുണ്ട്. ഒരാള് രാത്രി ഉറങ്ങി അതിരാവിലെ ഉണർന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ദാക ശൈത്വാനുൻ ബാല ഫീ ഉദ്നൈഹി, അവന്റെ ചെവികളിൽ പിശാച് മൂത്രമൊഴിച്ചു എന്നാണ്. അപ്പോ കരിമൂക്കിൽ ഉറങ്ങുന്ന പിശാചിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും പൈശാചികതകളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു ഉഷാറായി ഉണർന്ന് നമ്മുടെ ഉന്മേഷത്തോടു കൂടി സുബഹി നിസ്കരിക്കാനും അങ്ങനെ അഞ്ചു നേരവും നിസ്കരിക്കാനും നമുക്ക് ശ്രദ്ധിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അടയാളമായി ദൃഷ്ടാന്തമായി നിശ്ചയിച്ചതാണ് രാവിനെയും പകലിനെയും. അത് മാറ്റിമറിക്കുന്ന സംവിധാനത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. അള്ളാഹുവെ അനുഗ്രഹിക്കണം.
എല്ലാ അമലുകളും ഇബാദത്തുകളും ശ്രദ്ധയോടെ, ജാഗ്രതയോടെ, സൂക്ഷ്മതയോടെ നിർവഹിക്കാൻ സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികൾക്കെല്ലാം അള്ളാഹുവെ ശിഫ നൽകണം. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് അർഹമുർറാഹിമീനായ അള്ളാഹുവെ സ്വർഗം നൽകി അനുഗ്രഹിക്കണം. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم بحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.